അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഈ ഒരു ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ചേട്ടൻ പ്രവീൺ ഒരു കല്യാണം കഴിക്കുന്നത്. സോ ലവ് മാരേജ് ആയിരുന്നു. അത് പെണ്ണ് കാണാൻ പോകുന്ന വ്ളോഗൊക്കെ ഇവരുടെ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അവിടം വരെ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. കാര്യം ഭയങ്കര ഫണ്ണ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് പുതിയതായിട്ട് വന്ന പെങ്കൊച്ചിൻ്റെ പേരാണ് മൃദുല. മൃദുലയും ഇവരുടെ ഫാമിലി ചേർന്ന് വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പുറത്ത് നോക്കുന്നവർക്ക് ഭയങ്കര സന്തോഷമായിട്ടൊരു കിടിലം ഫാമിലി ഗൈസ്. അച്ഛൻ വേറെ വൈബ്, അമ്മ അതിനേക്കാളും വലിയ വൈബ്, ഉള്ള രണ്ട് ചേട്ടനും അനിയനും ഭയങ്കര ഭയങ്കര ബോണ്ടിങ്. ഇവർ ഡാൻസ് കളിക്കുന്നു, പാടുന്നു, ഭയങ്കര സന്തോഷമായിട്ടുള്ള ഭയങ്കര വലിയൊരു ഫാമിലി. അങ്ങനെ മുന്നോട്ട് ഇത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും ഒരു ടേണിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പ്രസവമാണ് ഗൈസ്, ഡെലിവറി. ഈ ഡെലിവറി ടൈമിൽ ഒടുക്കത്തെ വ്യൂവർഷിപ്പ് ആയിരിക്കും. സീരിയസ്ലി എന്തരാണോ എനിക്കറിയില്ല, യൂട്യൂബിൽ പ്രസവം കാണാൻ ഇത്രയും ആൾക്കാരുണ്ടോ? എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഏതൊക്കെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ സാധനം എടുത്തു കഴിഞ്ഞാലും പ്രസവ സമയത്ത് മില്യൺസ് ആയിരിക്കും വ്യൂവർഷിപ്പ്. അങ്ങനെ മൃദുല പ്രഗ്നൻ്റായി ഒക്കെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനെ ഈ പ്രഗ്നൻസി ടൈം ആയ സമയത്ത് കുറേ പ്രശ്നങ്ങൾ ഇവരുടെ ഇടയിൽ നടന്നു. സംഭവം ഒട്ടും ക്ലിയർ ആയിരുന്നില്ല. ആദ്യത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മൃദുലയും കൊണ്ട് ഈ പ്രവീൺ, ഹസ്ബൻഡായ പ്രവീൺ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. ഇവരിപ്പോൾ ഈ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരാനുള്ള റീസൺ കാര്യം ഈ കമൻറ്റ് ബോക്സിൽ ഓരോരുത്തരും ഓരോ കാര്യങ്ങളിങ്ങനെ ഊഹിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ജനിച്ച കുഞ്ഞിനെ വരെ പറയുന്നു എന്നാണ് പറയുന്നത്. തെമ്മാടിത്തരമല്ലേ ഈ പറയുന്നവന്മാർ? നിങ്ങളൊരു ജെനുവിൻ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു ജെനുവിൻ വ്യൂവേഴ്സ് ആണെങ്കിൽ വന്ന് മാന്യമായിട്ട് ചോദിക്കാം നിങ്ങളുടെ കൺസേൺസ്, എന്തുകൊണ്ട് അവർ വന്നില്ല, അതിനൊരു മര്യാദയുണ്ട്. അല്ലാതെ ഇൻബോക്സിൽ പോയിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോയിട്ട് ഈ തന്തയില്ലാതെ വിളമ്പ് ദേവന്മാരെ ഉണ്ടല്ലോ ചവളടിച്ച് പൊളിക്കണം സീരിയസ്ലി. എടാ ഇവ അവൻ എന്ത് കട്ടോ മോഷ്ടിച്ച എന്ത് എന്തിനു ഇവിടെ പോയി ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ് നിനക്കൊക്കെ? പ്രവീണിനെയും മൃദുലയും പറഞ്ഞ പോട്ടെന്ന് വിചാരിക്കും. ആ ജനിച്ച കുഞ്ഞൊക്കെ എന്ത് പിഴച്ചടാ നിന്റെ അടുത്തൊക്കെ? അതിനെയൊക്കെ ദൈവം സീരിയസ്ലി ഇത് ഭയങ്കര മോശമാണ് കേട്ടോ. കുറെ കമന്റ് തൊഴിലാളികളുണ്ട്. ഇവന്മാർക്ക് ഇങ്ങനെ നാല് പേരെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പറയണം, പറഞ്ഞാൽ ഇവന്മാർക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. അങ്ങനെ കുറെ ഇവന്മാരുണ്ട്. ഇവിടെ മാന്യമായിട്ട് ചോദിക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, അതാണ് അന്തസ്. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർ അങ്ങനെയാണ്, പ്രത്യേകിച്ച് മലയാളികൾ. സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അയലത്തെ വീട്ടിലെ പ്രശ്നം കാണാൻ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര രസമാണ്, അങ്ങ് ആസ്വദിക്കും, നിന്നങ്ങ് ആസ്വദിക്കും. എന്നിട്ട് ഇവിടെ ഇരുന്നങ്ങ് അപരാധം പറച്ചില്ല, അവള് അവനോട് പോയി അവനിപ്പം മിണ്ടുന്നില്ല എന്നുള്ള ഈ ഒരു ഇതാണ് ഇത്. ഇതിനകത്ത് അപരാധം ഇങ്ങനെ ഇരുന്ന് ഇല്ലാത്ത കഥ ഇങ്ങനെ കെട്ടിച്ചമച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ ജനിച്ച കുഞ്ഞിൻ്റെയൊക്കെ പേര് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിനക്കൊക്കെ എന്ത് സുഖമാണ് കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കമന്റ് ഇടുന്ന കമന്റോളികളോടാണ് ഈ പറയുന്നത്. ഒരാളെ മാന്യമായിട്ട് വിമർശിക്കാം, അല്ലെങ്കിൽ തെറി വിളിക്കേണ്ട കേസ് കേട്ടാണെങ്കിൽ തെറി വിളിക്കണം, അവിടെ തെറി തന്നെ വിളിക്കണം. പക്ഷെ ഇവിടെ ഒരു ഫാമിലി അവനെ എന്തുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തുകൊണ്ട് അടിച്ചു പോയി, അത് തെറി വിളിക്കേണ്ട കാര്യം എന്താ? അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അവന് സൗകര്യം ഉണ്ടെങ്കിൽ പറയും, ഇല്ലെങ്കിൽ പറയത്തില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ബാക്കിയോടെ കേട്ടു.